പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ അഭിയേട്ടൻ പണിക്ക് പോയി വന്നതാണ്. അതായത് പോയി എന്നുള്ളൂ, പണിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ വരുമ്പം മഴയായതുകൊണ്ടാണ് ഇന്ന് പണിയില്ലാത്തത്. വരുമ്പം കുറച്ച് എരുന്ത് കൊണ്ടുവന്നു. ഓരോ നാട്ടിലും ഓരോ പേരല്ലേ. ഞങ്ങളിവിടെ ഇതിന് എരുന്ത് എന്ന് പറയുവേ. പിന്നെ രാവിലെ ഏട്ടൻ പോയപ്പം ചായ കുടിച്ചിട്ടാണ് പോയത്. എന്നാലും എന്താ ഞങ്ങളിവിടെ ഓട്ടട കുത്തപ്പം എന്നൊക്കെ പറയും, അതായിരുന്നു കേട്ടോ. പക്ഷെ മോന് ആരോ പറഞ്ഞു ഓട്ടട കഴിച്ചാൽ, അതായത് കുത്തപ്പം കഴിച്ചു കഴിഞ്ഞാൽ വയറ് ഓട്ടയാവുന്നത്. അന്നേരം ശേഷം മോൻ എന്ത് ചെയ്ത് അത് കഴിക്കലേ ഇല്ല കേട്ടോ. അങ്ങനെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുകയാണ് മോന് വേണ്ടിയിട്ട്. അങ്ങനെ ചപ്പാത്തിയൊക്കെ ചുട്ട് ഒരു വഴിക്കായി വന്നപ്പോഴത്തേക്കും സമയം പോയത് അറിഞ്ഞതേ ഇല്ല കേട്ടോ. കാരണം മഴയായതുകൊണ്ട് ഏട്ടൻ പോയി രാവിലെ തന്നെ പണിക്ക്. പിന്നെ പണി ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടില്ലല്ലോ, ഉണ്ടാവല്ലോ ചെ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടില്ല, ഉണ്ടാവുമെന്ന് വിചാരിച്ചോണ്ടല്ലേ പണിക്ക് പോയതേ. അങ്ങനെ ഞാൻ കുറച്ചു നേരം മക്കളെ കൂടെ ഇരുന്ന് അങ്ങനെ സമയം പോയതാണേ. അങ്ങനെ ഇതാ ലച്ചുമോള് എരുന്ത് കഴുകട്ടെ, ഞാൻ കഴുകാൻ വേണ്ടിയിട്ട് എടുത്തതായിരുന്നു. അപ്പം എന്തായി, ഇനി എന്ത് പണി ഞാൻ എടുക്കുകയാണെങ്കിലും മുന്നേ അതിൻ്റെ ഇടയിൽ വന്ന് പിത്തനെ കാട്ടുക. പിന്നെ ഇതാ ഏട്ടൻ പറഞ്ഞു ഇന്ന് എന്തായാലും ലീവല്ലേ, അപ്പം നമുക്കൊരു ചക്ക എടുത്താലോ എന്ന് ചോദിച്ചു. എരുന്ത് കിട്ടി. അതിൽ ഏട്ടന് ഇഷ്ടമാണ് ചക്കയും എരുന്തും കൂടെ വെക്കണത്. അത് ആരെങ്കിലും ഉണ്ടാക്കി നോ നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അങ്ങനെ ചക്ക വലിക്കാൻ വേണ്ടി നോക്കിയപ്പം ഇതാ തോട്ടി, അത് ലൂസായി കിടക്കുകയാണ്. എല്ലാവരും വന്ന് ചക്കയൊക്കെ വലിച്ച് കൊണ്ടുപോകലുണ്ട്. ഇവിടെ നിറയെ പ്ലാവുണ്ട്, ചക്കയുണ്ട്, പക്ഷെ കിട്ടൂല. ഇവിടെ വന്ന് എന്താ പറയുക, നല്ല വിളഞ്ഞ ചക്ക നോക്കിയെടുത്ത് പഴുത്തതാണെങ്കിൽ അങ്ങനെ എടുത്ത് നോക്കി കഴിക്കണ കൊരങ്ങന്മാരാണ് കേട്ടോ. ഓർക്ക് വേണ്ടി ഇഷ്ടം പോലെ ചക്ക ഉണ്ട് ഇവിടെ. ഞങ്ങൾക്ക് താഴെയുള്ള ചക്കയൊക്കെ കിട്ടുവാണെങ്കിൽ ഞങ്ങൾ എടുക്കും. പിന്നെ അടുത്തുള്ളവരൊക്കെ കൊണ്ടുപോകലുണ്ട് കേട്ടോ. നല്ല വഴുക്കാണ് മുറ്റമൊക്കെ. അപ്പം അമ്മേനോട് പറയാ വീഴാണ്ട മെല്ലെ പോയിക്കോളി അങ്ങോട്ട്, കാരണം ചക്ക വലിക്കുമ്പോൾ എങ്ങോട്ടാ വീഴാന്നറിയില്ലല്ലോ. അങ്ങനെ നോക്കിയപ്പം ചക്ക താഴെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ, ഒന്ന് നല്ല മൂത്തത്. അപ്പോൾ ഒന്ന് വലിച്ചു. ആ അതാ കിടക്കണ താഴേക്ക്. ഞങ്ങൾക്ക് ചക്ക വലിക്കലല്ല കേട്ടോ ബുദ്ധിമുട്ട്, ഇത് എടുത്തു കൊണ്ടുവരലാണ്. അപ്പം എന്താ നോക്കിയപ്പോൾ അപ്പുറത്തെ ഭാഗത്തുണ്ട് ചക്ക നല്ലോണം മൂത്ത ചക്ക കണ്ടോ. അതും കൂടെ എടുക്കാൻ പറഞ്ഞു ഞാൻ ഏട്ടനോട്. കൊരങ്ങന്മാർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, കഴിക്കാൻ കിട്ടിയാലും ഇല്ലെങ്കിലും കഴിക്കാൻ തോനെയൊന്നും ചക്കയാലും നമുക്ക് കഴിക്കാൻ കഴിയില്ലല്ലോ. വളമിടാത്ത സംഭവമല്ലേ, നമുക്ക് കഴിക്കണേൽ യാതൊരു കേടുമില്ല ശരീരത്തിന്. ക്യാൻസർ നൊക്കെ തടയാൻ അല്ലേ, ക്യാൻസറൊക്കെ തടയാൻ പറ്റും ചക്ക കഴിച്ചാലെന്നൊക്കെ പറയണ കേൾക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചക്ക വലിച്ച് സന്തോഷത്തിൽ ഏട്ടൻ എടുക്കാൻ പോവണത് വലിയ സന്തോഷമൊന്നുമില്ല. താഴേക്ക് പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര പാട് തന്നെയാണ്. ഏട്ടനുള്ളതുകൊണ്ടാണ് വലിച്ചത്, അല്ലെങ്കിൽ ഞാൻ ചക്ക എടുക്കൂല കേട്ടോ. എനിക്കിതിനോണ്ടുള്ള വലിയ അറിവുകളൊന്നുമില്ല വെട്ടാനും മുറിക്കാനൊന്നുള്ള. കാരണം എൻ്റെ വീട്ടിൽ പ്ലാവുമില്ല ചക്കയില്ല എന്നിട്ട്. പക്ഷെ വീട്ടിൻ്റെ അടുത്തു നിന്നൊക്കെ തരും. ഇവിടെ വന്നേരം ചക്കയും പ്ലാവും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ബുദ്ധിമുട്ടുന്നു. കാരണം കുരങ്ങന്മാരുള്ളതുകൊണ്ടാട്ടോ. കഴിച്ചിട്ട് നിലത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് നന്നാക്കി എടുക്കാൻ ഭയങ്കര പാടാണ്. അങ്ങനെ ഏട്ടൻ രണ്ട് ചക്കയും കൊണ്ട് വരികയാണ്. വലിയ ചക്കയൊന്നുമില്ല, കുഞ്ഞു ചക്കയായതുകൊണ്ടാണ് രണ്ട് കയ്യിലും എടുത്തിട്ട് ഒരുമിച്ച് വന്നതേ. അങ്ങനെ ദാ പിന്നാലെ മോള് പോകുന്നുണ്ട്.
മോളെന്ന് പറഞ്ഞാൽ ചക്ക ഭയങ്കര ഇഷ്ടമാണ് മോളൂസിന്. പക്ഷെ എന്താണ്, വെച്ച് കഴിഞ്ഞാൽ ആക്ക് വേണ്ട. ഇത് പച്ചക്കാണെങ്കിൽ എത്ര വേണമെങ്കിലും കഴിച്ചോളൂ കേട്ടോ. പഴുത്തതും ഇഷ്ടമാണ്. അതേപോലെ പച്ച വെക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞ് വെക്കല്ലോ നമ്മൾ. അത് വെളിച്ചെണ്ണ കുപ്പി എടുത്തിട്ട് വന്നത് ഒരൊറ്റ ഏറയിൽ കുറച്ചേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് താഴെ വീഴാതെ അങ്ങനെ നിൽക്കണത്. ഏട്ടൻ അതാ ചക്ക മുറിക്കുകയാണ്. അത് വെണ്ണീരാണ് കേട്ടോ. അവിടെ ഈ ഇലയൊക്കെ ഉണങ്ങിയ സമയത്ത് അവിടെ തീയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വെണ്ണീരിലേക്കാണ് ചക്ക വീണത്. അതാണ്. അപ്പം അതാ വിളഞ്ഞി എടുക്കണത്. വിളഞ്ഞി മുളഞ്ഞി എന്നൊക്കെ ഓരോരുത്തർ പറയട്ടെ. ഞങ്ങളിവിടെ വിളഞ്ഞി എന്നാ പറയുക. കാലങ്ങളായിട്ടിതാ ഇത് വിളഞ്ഞി എടുക്കണ സംഭവമാണ്. അപ്പം അച്ഛൻ പറഞ്ഞു ഇങ്ങോട്ട് തരി രണ്ടാളും, ഞാനത് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞ് അമ്മ അതൊക്കെ റെഡിയാക്കി തരികയാണ്. അച്ഛനെയും മോളെ ഓടിച്ചു വിട്ട് അങ്ങനെ ഏട്ട ചക്ക മുറിക്കുകയാണ്. പക്ഷെ അമ്മ പറയണേ അങ്ങനെയൊന്നുമല്ല, ഞാനത് ശരിയാക്കി തരാമെന്ന് കുറേ നേരം പറയണേ. അങ്ങനെ അതാ മോളൂസ് അതിൻ്റെ അകത്തുനിന്ന് ഒരു ചക്ക എടുത്ത് തിന്ന്. പിന്നെ അതാ ഏട്ടനും ടേസ്റ്റ് നോക്കുക. എല്ലാവരും അങ്ങനെ തന്നെയല്ലേ, മുറിച്ച് നോക്കിയാലല്ലേ ഒരു കഷ്ണം വായയിലേക്കല്ലാണ്ട് വേറെ എങ്ങോട്ട് പോവാനാ. അങ്ങനെ ചക്കയൊക്കെ മുറിച്ച് ഓരോ കഷ്ണങ്ങളാക്കി തന്ന്. പക്ഷേ ചോള ഇരി ഇരിയാൻ പാകത്തിനാക്കിയില്ല കേട്ടോ. അപ്പം അമ്മ പറഞ്ഞ് ഞാനാക്കി തരാന്ന്. അമ്മയ്ക്ക് ഓരൊക്കെ പണ്ട് എന്താ പറയുക, ചക്കയും ചക്കക്കുരുവും അങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിച്ചതൊക്കെ മുറിച്ച് പാസ്സായി വന്ന ആൾക്കാരല്ലേ, ഓർക്ക് അതൊക്കെ ഈസിയാവും. അപ്പോൾ ഇതാ അമ്മ പാത്രം എടുത്തിട്ട് വരാൻ പറയണേ. അപ്പം മോള് തന്നെ ഓടിപ്പോയി പാത്രം എടുക്കാൻ പോയി. പഴയ മുറ ഉണ്ടെന്ന്, പുതിയതിലല്ല പഴയത്. കാരണം വിളഞ്ഞൊക്കെ ആയി കഴിഞ്ഞാൽ അത് ഒട്ടിപ്പിടിക്കില്ല. അപ്പം ഞങ്ങൾ ചക്കയൊക്കെ അരിയുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് പഴയ മുറ ഉണ്ട് കേട്ടോ. അത് അതിൻ്റെ സൈഡൊരു പൊട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടത് മാറ്റി വെച്ചതാണ്. ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പം എടുക്കാലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇതാ മുറ മുറവും ഒരു ചെറിയൊരു പാത്രമൊക്കെ എടുത്തിട്ട് വന്നേ മോള്. അങ്ങനെ അതിലേക്ക് അമ്മ അതാ മുറിച്ച് തരുന്നുണ്ട്. ഞാൻ അതിൻ്റെ അകത്തുനിന്ന് ഇരിഞ്ഞിടുക എന്ന് പറയും കേട്ടോ. അതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ ഓരോന്ന് എടുക്കുന്നുണ്ട്. ഞാനും അതിൻ്റെ ഇടയിൽ കട്ട് ചെയ്യണൊക്കെ ഉണ്ട്. അങ്ങനെ അതാ എടുത്ത് മുറിച്ച് മുറത്തിലേക്ക് അങ്ങനെ ഇടുകയാണ്. ഓരോ കാര്യമൊക്കെ പറയുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിലൊക്കെ. പിന്നെ മോളൂസ് ഓക്ക് വേണ്ടതൊക്കെ എടുത്തിട്ട് പോകണമെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞാൽ വരും. അരിയണത് കണ്ടാൽ ഓടി വരും. അങ്ങനെ ചക്ക കൊണ്ടുള്ള വിഭവങ്ങളായിരുന്നു ഇന്ന്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണേ. ഈ ചക്ക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിവിടെ ഇഷ്ടമാണ് കേട്ടോ ഈ പ്ലാവിലെ ചക്ക. കാരണം വലിയ ചോളയാവും. അപ്പം അത് എടുക്കാനും മുറിക്കാനും നന്നാക്കാനും അരിയാനൊക്കെ നല്ല സുഖമാണ്. അതുകൊണ്ട് ഞങ്ങൾ എടുക്കാൻ കിട്ടുകയാണെങ്കിൽ ഇതുമ്മലെ ചക്ക തന്നെയാണ് കേട്ടോ. ഈ പ്ലാവിലെ ചക്ക തന്നെയാണ് എടുക്കൽ. അങ്ങനെ ഇതാ വീട്ടിൽ മുളകുണ്ട് കേട്ടോ, വെള്ള മുളക്, നല്ല എരിവാണ് ഇത്. ഇതെടുക്കാം നമുക്ക് ചക്കയിലേക്ക്. വേറെ മുളകുണ്ട്, കാന്താരിയൊക്കെ ഉണ്ട്. കണ്ടോ ചക്ക എത്രയാണുള്ളത്. ഒന്നെടുത്താൽ അതിൻ്റെ പിന്നാലെ വരി വരിയായിട്ട് ഓരോരുത്തർ വീഴും. പിന്നെ അത് വീടിൻ്റെ അടുത്തൊരു താത്തയുണ്ട്. താത്തേൻ്റെ വീട്ടിലെ പശുവാണേത്. പുല്ല് അവിടെ നിറയെ പുല്ലായിരുന്നു, അതൊക്കെ തിന്ന് കിടക്കുകയാണ്. ഇന്ന് വയറ് നിറഞ്ഞിട്ടുണ്ട് തോന്നുന്നുണ്ട്. അങ്ങനെ ദാ ചക്ക നല്ല മൂത്ത ചക്ക കേട്ടോ, അതാ നോക്കിക്കോളി. ആ വെള്ള കാണുന്നതാണ് ഞങ്ങൾ വിളഞ്ഞിന്ന് പറയും. നിങ്ങൾ എന്തൊക്കെയാ പറയലെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ. കണ്ടോ, നല്ല മൂത്ത കുരുവൊക്കെയാണ്. മാങ്ങയും ചക്കക്കുരുവും കറി വെച്ചാൽ നല്ല ടേസ്റ്റ് അല്ലേ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരാൾ ഒരു കുറുനരി മോഷ്ടിച്ച് പോയിന്നേ. ആ കുറുനരി ഇതാ വന്നു കേട്ടോ. അരിഞ്ഞ ചക്കയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണേ. അരിഞ്ഞ ചക്ക ദാ ഓരോ കുറേ കയ്യിലാക്കി വെച്ച് പോവുക. അമ്മ പറയുന്നുണ്ട് അരിഞ്ഞരിഞ്ഞ് വൈകുന്നേരം വരെ ഞാൻ അരിയേണ്ടി വരും. അങ്ങനെ ദാ ചക്കയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് മഞ്ഞപ്പൊടി ഉപ്പിട്ട് അടുപ്പത്ത് വെച്ച്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ചക്ക എരുന്നും കൂടെ വെച്ചത് മതി എനിക്കീന്നേ. അപ്പം എന്തായാലും അതിൻ്റെ അകത്തതൊക്കെ ഇട്ടില്ലേ. പിന്നെ എരുന്ത് കറിയാക്കിയിട്ട് കുറച്ച് വെച്ചിന് ഞങ്ങൾ. ഉച്ചക്കത്തേക്ക് കൂട്ടാൻ രാത്രിയത്തേക്ക് അത് മതി കേട്ടോ. അങ്ങനെ രാത്രി ചൂടില്ലെങ്കിൽ അത് ചൂടാക്കിയെടുക്കും ഞങ്ങൾ. പിന്നെ ദാ തേങ്ങയും പെരിഞ്ചീരകം വലിയ വലിയ ജീരകം കാന്താരിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് അരച്ചെടുത്തതാണേ. പിന്നെ ഏട്ടന് ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി, അതൊക്കെ മിക്സ് ചെയ്ത് അതിനകത്തേക്ക് ഇട്ട് കേട്ടോ. പിന്നെ അതിൻ്റെ അകത്ത് കുറച്ച് അരപ്പ് മാറ്റി വെച്ച് കുറച്ച് മുളകും കൂടി എടുത്ത്. നല്ല എരിവ് വേണം ഇത് എരുന്തും ചക്കയും കൂടെ ഉണ്ടാക്കുമ്പം. തേങ്ങേൻ്റെ അരപ്പ് എന്താ പറയുക, നേരത്തെ വേവിച്ച് വെച്ച ചക്കയില്ലേ അതിൻ്റെ അകത്തേക്ക് ഇട്ടു. എരുന്തിടാണ്ട ചക്ക നേരത്തെ ഉണ്ടാക്കി മാറ്റി വെച്ചിട്ടുണ്ടേ. പിന്നെ അതിൻ്റെ അകത്ത് കുറച്ച് ചക്ക മാത്രം എടുത്തതാണ്. അതിൻ്റെ അകത്തേക്ക് എരുന്തിട്ടു, തേങ്ങ ഇട്ടു. പക്ഷെ നേരത്തേതിനേക്കാളും കൂടുതൽ എരിവ് ഇതിൻ്റെ അകത്തിട്ടുണ്ട്. കുറച്ച് പെരുംജീരകവും എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്, വെളുത്തുള്ളി. അങ്ങനെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ടേ. എന്നിട്ട് നല്ലോണം ഇത്തിരി വെള്ളം ആ അരപ്പിൽ ചേർക്കണം. എന്നിട്ട് നല്ലോണം അടച്ച് വെച്ച് വേവിക്കണത്. നല്ലോണം വെന്ത് പാകമായി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും, ഒരു പുളിയും എരിവും ഒക്കെ ഉണ്ടാവും. കണ്ടോ, നല്ല ടേസ്റ്റാണ് ഇത്. ഇതിൽ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടാൽ നന്ന്. കറിവേപ്പില ഇവിടെ ഇല്ല കേട്ടോ, എത്ര വന്ന് കുഴിച്ചിട്ടാലും ഉണ്ടാവില്ല ഇവിടെ. അപ്പം ഞങ്ങളെ വീഡിയോ ഇഷ്ട എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.